നമസ്കാരം. വിനോദസഞ്ചാരത്തിനായി തൊണ്ണൂറ് ദിവസത്തെ വിസയിൽ റഷ്യയിലെത്താൻ വിമാനം കയറി കബളിപ്പിക്കപ്പെട്ട് യുക്രൈനുമായുള്ള യുദ്ധമുഖത്തേക്ക് വിന്യസിക്കപ്പെട്ട പഞ്ചാബിൽ നിന്നുള്ള സംഘം സഹായത്തിനായി അപേക്ഷിക്കുന്ന വീഡിയോ പുറത്ത്. എക്സ് പ്ലാറ്റ്ഫോമിലാണ് നൂറ്റിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പ്രചരിക്കുന്നത്. സൈനിക രീതിയിലുള്ള ശൈത്യകാല ജാക്കറ്റുകളും സ്കൾ ക്യാപ്പുകളും ധരിച്ച് ഏഴ് യുവാക്കൾ വൃത്തിഹീനമായ ഒരു മുറിയിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഘത്തിലെ ഗഗൻദീപ് സിംഗ് എന്നയാളാണ് അവസ്ഥ വിവരിക്കുന്നതും വീഡിയോയിലൂടെ സഹായം തേടുന്നതും. ഡിസംബർ ഇരുപത്തിയേഴിന് പുതുവർഷം ആഘോഷിക്കാനാണ് സംഘം റഷ്യയിലേക്ക് പോയത്. തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള വിസയായിരുന്നു ഇവരുടെ കൈവശം. എന്നാൽ അയൽ രാജ്യമായ ബെലാറൂസിലേക്കാണ് ഇവരാദ്യം എത്തിയത്. അവിടേക്ക് വിസ വേണമെന്നതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരു ഏജന്റാണ് അവിടെ എത്തിച്ചത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ കാശ് ചോദിച്ചു. പണം കൊടുക്കാനില്ലാതെ വന്നപ്പോൾ അയാൾ തങ്ങളെ അവിടെ ഉപേക്ഷിച്ചു. പോലീസ് പിടികൂടി തങ്ങളെ റഷ്യൻ അധികൃതർക്ക് കൈമാറി. ചില രേഖകളിൽ ഒപ്പിടുവിക്കുകയും ചെയ്തു. ഇപ്പോൾ അവർ യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയാണെന്നും ഗഗൻദീപ് സിംഗ് വീഡിയോയിൽ പറയുന്നു. റഷ്യൻ ഭാഷയിലായതിനാൽ ഏത് രേഖകളിലാണ് ഒപ്പിടുവിച്ചതെന്ന് വ്യക്തമായിട്ടില്ലെന്ന് പരാതി നൽകിയ ഗഗൻദീപിന്റെ സഹോദരൻ അമൃത് സിംഗ് പറഞ്ഞു. പത്ത് വർഷത്തേക്ക് തടവ് ശിക്ഷയോ റഷ്യൻ സൈന്യത്തിൽ ചേരുകയോ വേണമെന്നാണ് ഒപ്പിടുന്നതിന് മുൻപ് പറഞ്ഞതെന്നും ഇവർ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസം സൈനിക പരിശീലനം നൽകിയ ശേഷമാണ് ഇവരെ യുദ്ധഭൂമിയിലേക്ക് അയച്ചത്. ജോലി തട്ടിപ്പിനിരയായ നിരവധി ഇന്ത്യക്കാർ റഷ്യ യുക്രൈൻ യുദ്ധമേഖലയിൽ കുടുങ്ങിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഹൈടെക് തട്ടിപ്പിന്റെ ഇരകളാണെന്നും തങ്ങളെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ മറ്റു ചില യുവാക്കളുടെ വീഡിയോയും എത്തിയിരുന്നു. സൈനിക ആർമി സെക്യൂരിറ്റി ഹെൽപ്പേഴ്സ് എന്ന ജോലി വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ഇവരെ റിക്രൂട്ടിംഗ് ഏജൻസി റഷ്യയിലേക്ക് അയച്ചത്. ദുബായിൽ മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളമുണ്ടായിരുന്ന യുവാക്കൾക്ക് രണ്ട് ലക്ഷം വരെ വാഗ്ദാനം ചെയ്തിരുന്നു. ജോലിക്കായി ഓരോരുത്തരിൽ നിന്നും റിക്രൂട്ടിംഗ് ഏജന്റുമാർ മൂന്നര ലക്ഷം വീതം വാങ്ങിയെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. അറുപതിലേറെ ഇന്ത്യൻ യുവാക്കളെയാണ് സമ്മതമില്ലാതെ റഷ്യയിൽ സ്വകാര്യ സേനയുടെ ഭാഗമാക്കിയത്. റഷ്യൻ ഭാഷയിലുള്ള കരാറിൽ ഇവരെ കൊണ്ട് ഒപ്പിടുവിച്ചാണ് സമ്മതം വാങ്ങിയത്. അതേസമയം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ പുകഴ്ത്തി റഷ്യ. ഇന്ത്യയുടെ നടപടിയിൽ അഭിപ്രായം പറഞ്ഞ പാശ്ചാത്യ ശക്തികളോട് നിങ്ങളുടെ പാട് നോക്ക് എന്ന് ജയശങ്കർ പറഞ്ഞത് ഓർമ്മിച്ചാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് പ്രശംസിച്ചത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ പാശ്ചാത്യ ശക്തികൾ ചോദ്യം ചെയ്തിരുന്നു. സോച്ചിയിൽ വേൾഡ് യൂത്ത് ഫോറം പരിപാടിയിൽ സെർഗെയ് ലാവ്റോവ് സംസാരിക്കുന്ന വീഡിയോ റഷ്യൻ വാർത്താ ഏജൻസി സ്പുട്നിക്കാണ് പങ്കുവച്ചത്. എന്റെ സുഹൃത്ത് എസ് ജയശങ്കർ ഒരിക്കൽ പ്രസംഗിക്കാനായി ഐക്യരാഷ്ട്ര സംഘടനയിൽ വന്നിരുന്നു. എന്തിനാണ് റഷ്യയിൽ നിന്നും ഇത്രയും എണ്ണ വാങ്ങുന്നതെന്ന ചോദ്യമാണ് അദ്ദേഹത്തെ വരവേറ്റത്. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കൂ എന്ന് പറഞ്ഞ ജയശങ്കർ എത്ര എണ്ണയാണ് റഷ്യൻ ഫെഡറേഷനിൽ നിന്ന് പാശ്ചാത്യർ വാങ്ങുന്നതെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇതൊരു രാജ്യത്തിന്റെ തീരുമാനമാണെന്നും ലാവ്റോവ് പറഞ്ഞു. യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെ വിലക്കുറവിൽ ലഭിക്കുന്ന എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത് യു എസ് ഉൾപ്പെടെയുള്ളവരെ ചൊടിപ്പിച്ചു.